അക്കു എഴുതട്ടെ, പിന്നെ ഓന് പഠിക്കൊന്നും വേണ്ടേ? നന്ദയ്ക്ക് എന്ത് പഠിക്കാനാ ഉള്ളത്? അവന്റെ മോള് എഴു- മാറി കൊടുക്ക്. അക്കുച്ചേട്ടൻ എഴുതട്ടെ പൊന്നു, പരീക്ഷയാണ് നാളെ. അങ്ങനെയൊക്കെ വെച്ച് എഴുതാൻ പറ്റുമോ ഉനക്ക്? അക്കുച്ചേട്ടൻ പഠിക്കട്ടെ, മാറ് മാറ്. അടി നന്ദയ്ക്ക് അടി കിട്ടുപ്പം. അടി വേണോ?
അടി.
അക്കുച്ചേട്ടൻ എഴുതട്ടെ, അക്കുനെ എക്സാം ആണെന്ന്. അങ്ങനെ വെച്ച് നമുക്ക് എഴുതാൻ പറ്റുമോളെ? ഇനി തരില്ല പന്ത്. അങ്ങനെ വായിലിടാനാണെങ്കിൽ പന്ത് തരില്ല. പന്ത് വേണോ? പന്ത് വേണോ? എന്നാ അക്കുവിന്റെ അടുത്തുനിന്ന് ഇറങ്ങ്.
Hen H H E N hen duck U D C K duck give.
വേറെ എവിടെയും മോൾക്ക് ഇരുന്നാ ഉറക്കം വരില്ലേ? അവന്റെ മടിയിൽ തന്നെ ഇരിക്കണോ? അവൻ പഠിക്കട്ടെ. അമ്മേന്റെ കുട്ടി ഇങ്ങോട്ട് വാ.
ഇത് വേണ്ട മതി. ഞാൻ ഫിനിഷ്.